എൻ്റെ വീട് ട്രിവാൻഡ്രത്തിലാണ്. മംഗളപുരം ഞാൻ എലൈറ്റിനെ ജ്യോതിസ് പ്രൊജക്റ്റിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പം ഞാൻ ലാസ്റ്റ് ഈ ഫെബ്രുവരി വന്നപ്പം കുറേ ട്രിവാൻഡ്രത്തിൽ തിരക്കി, കുറേ കമ്പനീസ് കയറി. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും ഫോഴ്സ് ചെയ്യാൻ നോക്കുമായിരുന്നു അവരുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി. പിന്നെയാണ് നോബൽ ചേട്ടൻ്റെ, എൻ്റെ വൈഫാണ് ഈ നോബൽ ചേട്ടൻ്റെ വീഡിയോ കണ്ടത് യൂട്യൂബിൽ. അത് നോക്കിയിട്ടാണ് ഞങ്ങൾ ഫെബ്രുവരി നോബൽ ചേട്ടൻ്റെ അടുത്ത് കുറേ ക്വരീസ് ചോദിച്ചു. നോബൽ ചേട്ടൻ പേഷ്യൻസ് ആയിട്ട് ഞങ്ങളെല്ലാം പറഞ്ഞു തന്നു, എല്ലാ പ്രൊഡക്ട്സിനെ പറ്റി അതിൻ്റെ ഫീഡ്ബാക്ക് തന്നു, എന്തൊക്കെയാണ് ഇഷ്യൂസും പറഞ്ഞു തന്നു. പിന്നെ ഇന്ന് ഫൈനലി എനിക്ക് വരാൻ പറ്റി. It was very helpful. First ടൈമാണ് ഇവിടെ വന്നേക്കുന്നത്. It was a wonderful experience. നമ്മൾ യൂഷ്വലി ഇത്രയും ആരും സമയം ചിലവാകാറില്ല കസ്റ്റമേഴ്സ്. ഞാനും സർവീസ് ഇൻഡസ്ട്രിയിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നല്ല പേഷ്യൻസ് ലെവലുണ്ട്, പ്രൊഡക്റ്റ് നോളജ് ഉണ്ട് നല്ലതായിട്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇപ്പം സെമി ബ്രാസ് ആണെങ്കിലും ബ്രാസ്, പിന്നെ അതിൻ്റെ നോബ്, ഈച്ച് ആൻഡ് എവറിത്തിങ്, അതിൻ്റെ വാറൻറ്റി കാര്യങ്ങൾ, ലുക്ക് വൈസ്, പെർഫോമൻസ് വൈസ്, എല്ലാ കാര്യങ്ങളും.
ഒരു പ്രഷർ ചെയ്യുന്ന പോലെ.
പ്രഷർ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്യുന്ന പോലെ തോന്നി.
Normal casual discussion. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അഞ്ച് ഉത്തരം ഇങ്ങോട്ട് തന്നെ പറഞ്ഞു തരുമായിരുന്നു. നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. Thank you.
Okay.